റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനായി റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം റാഫിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ലഘുലേഖ പ്രകാശനം ചെയ്തു. വേങ്ങര ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. കുഞ്ഞിമുഹമ്മദ് ലഘുലേഖ പ്രകാശനം നിർവഹിച്ചു. വേങ്ങര press forum president K K. Ramakrishnan ലഘുലേഖ ഏറ്റുവാങ്ങി.
20 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർ, അതായത് ഒരു വീടിന്റെ താങ്ങും തണലുമാകേണ്ട, നമ്മുടെ ഒരു വീടിന്റെ പ്രതീക്ഷകളാകേണ്ട നമ്മുടെ ചെറുപ്പക്കാർ കുട്ടികളാണ് ദിനംതോറും ബൈക്ക് ആക്സിഡൻറ്റിലും മറ്റ് ആക്സിഡൻറ്റിലുമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരുപാട് വേദനയുള്ള കാര്യമാണ്. മരണം മാത്രമല്ല, നമ്മുടെ ജീവൻ പകുതിയായി നമ്മൾക്ക് ചലിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് പേരുമുണ്ട്. അപ്പം ഇതിനൊക്കെ കാരണം നമ്മുടെ ശ്രദ്ധ കുറവാണ്, നിയമത്തെ അനുസരിക്കാതെയുള്ള ശ്രദ്ധ കുറവ്. അതേ നമ്മൾക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു ബൈക്കിൽ പോകണമെങ്കിൽ ഒന്നോ രണ്ടോ പേരിൽ ആൾക്കാരോ അല്ലെങ്കിൽ സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ നമ്മൾക്കുള്ള അനുമതിയുള്ളൂ. അതിന് മൂന്നും നാലും ആളുകളെ വെച്ച് പോകുമ്പോൾ അതിന്റെ കൺട്രോള് നമ്മളെ കയ്യിൽ കിട്ടാത്തൊരവസ്ഥ വരും. ഏത് വാഹനമായാലും അങ്ങനെയാണ്. അതിനെ കണക്കാക്കിയ ഒരു ആളെ പരിമിതിയുണ്ട്. അതിൽ ഓവറായിട്ട് നമ്മൾ ആളെ കയറ്റിയാലും ബസ്സാകട്ടെ, കാറാവട്ടെ, ലോറിയാകട്ടെ, ഏത് വാഹനങ്ങളും നമ്മളെ നിയന്ത്രണം വിടും. അപ്പോൾ ഇതിനൊക്കെ ഒരു ബോധവൽക്കരണവും അവരോടുള്ളൊരു സഹാനുഭൂതിയും അവർക്കുള്ളൊരു മാർഗനിർദ്ദേശങ്ങൾ തരാനാണ് റാഫ് എന്ന സംഘടന. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലുള്ള ഒരുപാട് സംഘടനകളുണ്ട്. അവരൊക്കെ ജനങ്ങളെയും നമ്മുടെ വിദ്യാർത്ഥികളെയും നമ്മുടെ സമൂഹത്തിലെ യുവാക്കളെയും ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്തൊരു സങ്കടമേ ഉള്ളൂ, ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായാലും, ഏത് ബോധവൽക്കരണം ഉണ്ടായാലും ഇതൊന്നും വകവെക്കാതെയാണ് നമ്മുടെ യുവതലമുറ ഇന്ന് നമ്മുടെ നാട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ വളരെ വേദനയുണ്ട്.
വേങ്ങരയിലെ ഗതാഗത കുരുക്കിനും വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശത്തിനും പരിഹാരം കണ്ടെത്തണമെന്ന് Road Accident Action Forum bus സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ ജനജാഗ്രതാ സദസ്സ് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. റോഡപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ ഓർമ്മ പുതുക്കൽ ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടി സമയത്താണ് വിദ്യാർത്ഥി സംഘർഷങ്ങൾ കണ്ടെത്തിയത്. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരും പഞ്ചായത്ത് ഭരണസമിതിയും മുൻകൈയെടുത്ത് വേങ്ങര ബസ് സ്റ്റാൻഡിൽ വിവിധ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണം. ഇതിനായി രക്ഷിതാക്കളുടെയും പിടിഎ കമ്മിറ്റികളുടെയും വിപുലമായ യോഗങ്ങൾ ചേർന്ന് തീരുമാനമുണ്ടാക്കണം. അതല്ലെങ്കിൽ മാരകമായ രോഗങ്ങളെക്കാൾ ഭയാനകമായ രീതിയിലായിരിക്കും വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ പര്യവസാനിക്കുക. ബസ് ജീവനക്കാരുടെ നിലപാടുകളും നിരീക്ഷിക്കണമെന്നും റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു അധ്യക്ഷത വഹിച്ചുകൊണ്ട് പറഞ്ഞു.
വേങ്ങര അങ്ങാടിയിലെ വിദ്യാർത്ഥികളും അവരുടെ യാത്രാ സൗകര്യത്തിന് എതിര് നിൽക്കുന്ന ഏത് ബസ് ഉടമകളായാലും അവരെ ഏത് വഴിക്ക് നിയന്ത്രിക്കണമെന്ന് പറയാനുള്ള ആധികാരികമായ മോട്ടോർ വാഹന വകുപ്പിന്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പറയാനും അത് പ്രാവർത്തികമാക്കാനും അതിനു വേണ്ടിയാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം പോലുള്ള സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം മാത്രമല്ല, തൊഴിലാളികളുടെ ഉപജീവനത്തിന് ഹാനികരമല്ലാത്ത കാര്യങ്ങൾ കൂടി നിങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. എല്ലാവരും ഒരേ ബസ്സിൽ തന്നെ യാത്ര ചെയ്യണമെന്നുള്ളതല്ല നമ്മുടെ പോളിസി. മറിച്ച് ഉള്ള വാഹന സൗകര്യങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരമാവധി നമ്മുടെ പഠനത്തിന് മുൻകൂട്ടി നൽകിക്കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിലേക്ക് ചെന്നെത്താനും നമ്മുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി എത്തിപ്പെടാനുമുള്ള സാഹചര്യം നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. നിങ്ങൾ ഈ കൂക്കി വിളിക്കുന്നതിനെല്ലാം ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം നിങ്ങളെ പോലൊരു വിദ്യാർത്ഥിയായിരുന്ന ആൾ തന്നെയായിരുന്നു ഞാൻ. കോളേജിലും അതുപോലുള്ള പഠിപ്പുകളെല്ലാം വെറുതെ കിട്ടിയതല്ല എൻ്റെ ഡിഗ്രി. അത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ പഠിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ പൗരാവലിയുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേദികളിലൊക്കെ ഞങ്ങളൊക്കെ വന്നുപെടുന്നത്. നിങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിക്കണം, നല്ല രീതിയിൽ പ്രമുഖരായി മാറണം. ഇന്നത്തെ ഈ വിദ്യാർത്ഥി സമൂഹമാണ് നാളത്തെ ഭരണകർത്താക്കൾ. അതിനുള്ള ആർജവവും അതിനുള്ള യോഗ്യതയും നിങ്ങൾ കരസ്ഥമാക്കണം. അതിനടിസ്ഥാനപരമായി വേണ്ടത് വിദ്യാഭ്യാസം തന്നെയാണ്. ആ വിദ്യാഭ്യാസത്തെ മുഖവിലക്കെടുക്കുമ്പോൾ സണ്ട കൂടാനും അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അനർത്ഥങ്ങൾ ഉണ്ടാക്കി സാമൂഹ്യ അന്തരീക്ഷം മലിനപ്പെടുത്താനുമുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാതെ നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് സമൂഹം നല്ലതായി മാറുക. സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏറെ ശുഷ്കാന്തിയും ശ്രദ്ധയും പതിപ്പിക്കേണ്ടുന്ന വിദ്യാർത്ഥി സമൂഹത്തെ ഒരിക്കൽ കൂടി ഞാൻ ഉണർത്തുന്നു. നിങ്ങളുടെ സഹനവും നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നമുക്കറിയാം. നിങ്ങൾ വളരെ പ്രയാസപ്പെട്ടാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി പരമാവധി സുരക്ഷിതമായി ആ യാത്ര ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതിനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. സമൂഹത്തോടും പറയും, പറയാനുള്ള കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നാളെയുടെ നല്ല നാളുകൾ നമുക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ പുലരിയായി മാറേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം. നമ്മളെല്ലാം സഹവർത്തിത്വത്തോടെ പെരുമാറണം. എങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. സണ്ട കൂടിയത് കൊണ്ട് ഒരു കാര്യവും പരിഹരിക്കപ്പെടുന്നില്ല. മറിച്ച് നമ്മൾ സഹനശക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നിർവഹിക്കാൻ കഴിയും. ഇവിടെ വരുന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങളെ പരമാവധി നിങ്ങൾ സഞ്ചാരത്തിന് ഉപയോഗപ്പെടുത്തണം. പക്ഷേ അത് നിങ്ങളുടെ സഞ്ചാരത്തിന് ഒരു വാഹനം മാത്രം ഉപയോഗിക്കുന്ന ആ രീതി മാറ്റി എല്ലാ വാഹനത്തിലും നിങ്ങൾ പങ്കാളികളായാൽ വാഹനങ്ങൾക്കും പ്രയാസമില്ല, യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും പ്രയാസമില്ല. അവിടെയാണ് നിങ്ങൾ സമന്വയിച്ച് നിങ്ങളൊരു നല്ല തീരുമാനത്തിലെത്തേണ്ടത്. അവിടെയാണ് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡൊക്കെ ഉള്ള സ്കൂളുകളാണ് ഇവിടെ എന്ന് ഞാൻ കരുതുന്നു. SPC പോലുള്ള നല്ല പ്രസ്ഥാനങ്ങളുള്ള സ്കൂളുകളാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ളത് എന്ന് ഞാൻ കരുതുന്നു. അവരുടെയൊക്കെ ഡ്യൂട്ടി എന്താണ്? അതെല്ലാം നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. PTA കമ്മിറ്റികൾ കുറച്ചുകൂടി ശുഷ്കാന്തി കാണിച്ചാൽ അത്തരത്തിലുള്ള പോരായ്മകളെല്ലാം പരിഹരിച്ച് നമുക്ക് നല്ലൊരു പൊതുഗതാഗത സംവിധാനം ഇവിടെ രൂപപ്പെടുത്താൻ കഴിയും. അത് കഴിയണം. അതിനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കേണ്ടത്. ഞാനിവിടെ കൂടുതൽ പറഞ്ഞത് അത്തരം കാര്യത്തെക്കുറിച്ച് പറയാനല്ല, പക്ഷെ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത്, കഴിഞ്ഞ ഓരോ വർഷവും നമ്മുടെ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഏതാണ്ട് 50,000-ത്തോളം ആളുകൾ അപകടങ്ങളിൽപ്പെട്ട് അംഗവൈകല്യമുണ്ടായി ആശുപത്രികളിലോ അശരണായി വീട്ടുകളിലോ ഭാരമായി കഴിയുന്ന അതീവ ഗുരുതരമായ ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഓരോ വർഷവും യാതൊരു രോഗവുമില്ലാതെ കാൽനടയായി യാത്ര ചെയ്തവർ, വാഹനങ്ങളിൽ സഞ്ചരിച്ചവർ, നടന്നു പോകുന്നവർ എന്ന് വേണ്ട ഏതെങ്കിലും രീതിയിൽ സഞ്ചാരികളായി പോകുന്ന ആളുകളെല്ലാം അപകടത്തിൽപ്പെട്ട് മരണത്തിന് പെടുന്ന സാഹചര്യവും നമ്മളുടെ ഇടയിലുണ്ട്. ഓരോ വർഷവും 4000-ത്തിനും 4500-നും ഇടയിൽ ആളുകൾ കൊല്ലപ്പെടുന്നു ഈ റോഡപകടം. അതിന് പരിഹാരം കാണേണ്ടതുണ്ട്. അതിനെന്ത് വേണം? റോഡ് നിയമങ്ങൾ പാലിക്കണം. റോഡ് നിയമങ്ങൾ പാലിക്കുമ്പോൾ ഒരു പരിധിവരെ അപകടങ്ങളെ ഒഴിവാക്കാൻ കഴിയും. അതല്ലാതെ അപകടങ്ങളുടെ എല്ലാം മൊത്ത കച്ചവടം ഏതെങ്കിലും ഡ്രൈവറുടെ തലയിൽ കെട്ടിവെച്ചത് കൊണ്ട് കാര്യമില്ല. മറിച്ച് എല്ലാവരും അതിന്റെ ഉത്തരവാദികളാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ വർഷം തന്നെ 4300-ഓളം ആളുകൾ കൊല്ലപ്പെട്ടതിൽ 52% ടൂ വീലർ, അതായത് സ്കൂട്ടർ അതല്ലെങ്കിൽ ബൈക്കുകൾ ഓടിക്കുന്ന 35 വയസ്സിൽ താഴെയുള്ള ആളുകളാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. സ്കൂട്ടർ ഓടിക്കുന്ന ഒരാൾ തെറ്റില്ല, പക്ഷേ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നാം പാലിക്കേണ്ടുന്ന മര്യാദ പാലിക്കുന്നില്ല. വാഹനങ്ങൾ, പ്രത്യേകിച്ച് സ്കൂട്ടർ ഓടിക്കുന്നവർ ഹെൽമെറ്റ് നിർബന്ധമായും ധരിച്ചാൽ ഒരു പരിധിവരെ മരണത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയും. അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മൾ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കാൻ പാടില്ല. അങ്ങനെയുള്ള നിയമങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ അറിയപ്പെടുമ്പോൾ മാത്രമേ റോഡ് സുരക്ഷ എന്താണെന്നും റോഡ് സുരക്ഷയുടെ നിയമങ്ങൾ എന്താണെന്നും നിയമലംഘനങ്ങൾക്കെതിരെയുള്ള നടപടികളെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. അതിനാണ് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള നോട്ടീസുകളുണ്ടല്ലോ. ആ നോട്ടീസുകൾ ഇവിടെ നിങ്ങൾ ഇവിടെ ഒന്നും കാണുന്നില്ല. അതെല്ലാം നിങ്ങൾ ഭദ്രമായി വീടുകളിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഞാൻ കരുതുന്നത്. വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് നമ്മുടെ സീരിയൽ ടൈമിൽ അച്ഛനും അമ്മയും ഉമ്മയും വാപ്പയും ഒക്കെ ഇരിക്കുന്ന സദസ്സിൽ നമ്മുടെ കുട്ടികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി, വായിക്കാൻ അറിയാവുന്ന കുട്ടിയെ കൊണ്ട് ഓരോ വാചകവും നിങ്ങൾ വായിച്ചു നോക്കുക. ആ വാചകങ്ങളുടെ ഉള്ളടക്കം നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ നല്ലയുടെ നാളെയുടെ നല്ല നാളുകൾക്കുള്ള ഏറ്റവും നല്ല ഉപകാരപ്രദമായ സന്ദേശമായിരിക്കും. അത് പാലിക്കുക വഴി റോഡ് അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും.
റാഫ് area committee president Parangodath Muhammad Kutty, A K Hamza, N T Maimoona, K P Koyakutty, press club president K K Ramakrishnan, N P Asainar, Ummul Fasla, Subaida, P K Kutty, Abdurahiman, Naushad Pullatt, Suharabi, Rasheeda Cheroor എന്നിവർ സംസാരിച്ചു. News desk, MTN news.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.